തീരുമാനിക്കണം. കേരളത്തിലെ മതേതര വിശ്വാസികൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആളെ നോക്കണമെന്ന്, പാർട്ടി നോക്കണമെന്ന്, അതൊക്കെയാണ് നമുക്കതിൽ നിന്നും കിട്ടുന്ന സന്ദേശങ്ങൾ. ഇന്ന് ജനങ്ങൾക്ക് നല്ല രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലായെന്ന് മാത്രമല്ല, ജനങ്ങൾ ഇന്ന് പ്രതികരിക്കാൻ പഠിച്ചിട്ടുണ്ട്. നല്ല
ജീവൻ കൊടുത്ത് അവനെ അങ്ങ് സ്നേഹിച്ചു. പക്ഷെ അവന് മതമായിരുന്നു, അവന്റെ മതം മതം മാത്രം നോക്കിയുള്ളൂ, എന്റെ കൊച്ചിനെ നോക്കിയില്ല.
ഹിന്ദു ഇല്ലെങ്കിലും ക്രിസ്ത്യാനി ഇല്ലെങ്കിലും മുസ്ലിം ഇല്ലെങ്കിലും ഇവിടെ ഈ ലോകത്ത് അതിസുന്ദരമായിട്ട് മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റും. ഈ മനുഷ്യപ്പറ്റില്ലായ്മയും മതം തലയ്ക്ക് പിടിച്ചവന്മാരുണ്ടായി കഴിഞ്ഞാല് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ.
പറ്റില്ല.
പ്രേമിക്കുന്ന മച്ചാന്മാരോടും മച്ചാത്തിമാരോടും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ലെങ്കിൽ ഈ വക പരിപാടിക്ക് ഇറങ്ങി തിരിക്കരുതിട്ടാ. അണ്ടിക്ക് ഉറപ്പ് ആംബിയർ ഇല്ലാത്തവന്മാർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ലേ ഈ പ്രേമം. വീട്ടുകാരെ എതിർക്കും, പള്ളിക്കാരെ എതിർക്കും, അമ്പലക്കാരെ എതിർക്കും, പാതിരമാരെ എതിർക്കും, അങ്ങനെ പലരുടെ എതിർപ്പുണ്ടാവും. ആ സ്ത്രീ ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, ഇപ്പൊ സ്വന്തം മോളും പോയി. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെയൊക്കെ ചുറ്റുപാട് നമ്മുടെയൊക്കെ കുടുംബത്താണ് ഇതുണ്ടെന്ന് വെച്ചെങ്കിൽ എന്തായിരിക്കും? എടോ, എതിർപ്പുകൾ ഉണ്ടാവും. അതിന് പറ്റില്ലെങ്കിൽ പരിപാടിക്ക് പോണ്ടാന്ന്, വേറെ വല്ല പണിക്കും പൊക്കോളി. നിങ്ങള് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരു ഒരു ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടില്ല. അവരുടെ വിശ്വാസത്തിൽ നിന്നിട്ട് അവരെ നോക്കാൻ പറ്റുന്നുണ്ട് വെച്ചെങ്കിൽ നോക്കാം. അതിനൊരാളുകൂടെ എതിർപ്പൊന്നും പറയില്ല ഈ കേരളത്തില്, ലോകത്തില് പറയില്ല. ഇത്ര ഉറപ്പില്ലാത്തവന്മാരൊന്നും ഈ പരിപാടിക്ക് പോവരുത്. സ്നേഹിച്ച പെണ്ണ് നമ്മുടെ മതത്തിലേക്ക് വന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല. എന്താ പ്രേമിക്കുമ്പോ എന്തായിരുന്നു ഈ ബോധം ഉണ്ടായിരുന്നില്ല തലയിൽ നിങ്ങൾക്ക്? ആ പെൺകുട്ടി എന്റെ മതത്തിലുള്ളതല്ല അന്യ മതത്തിലുള്ളതാണെന്ന് പ്രേമിക്കുമ്പോ ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിക്കുന്ന സമയത്തേക്ക് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര കാലം കൂടെ കൊണ്ടു നടക്കുമ്പോ ഉണ്ടായിരുന്നില്ല. ഇതിനൊന്നും പറ്റാത്തവന്മാര് ഈ പരിപാടിക്ക് പോവരുതിട്ടാ. കാര്യമായിട്ട് പറയാ, അതിന് പറ്റില്ലെങ്കിൽ പരിപാടിക്ക് പോവേണ്ട. ആണായാലും പെണ്ണായാലും സ്വന്തമായിട്ടൊരു നിലപാടെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് അന്യമതത്തിൽ നിന്നും അന്യജാതിയിൽ നിന്നൊക്കെ കല്യാണം കഴിക്കലും പ്രേമിക്കലൊക്കെ. അതിന് പറ്റാത്തവരൊന്നും ഇതിന് പോണ്ട, ഒറ്റയ്ക്ക് ജീവിച്ചോളി, അതാ നല്ലേ.
കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പെൺകുട്ടിയുടെ അമ്മയുടെ വാക്കുകളാണ് നമ്മൾ ആദ്യം കണ്ടത്.
ജീവൻ കൊടുത്ത് അവനെ.
ഇതാ കണ്ടില്ലേ, നമ്മളത് കണ്ടതാണല്ലോ. അപ്പോൾ ഈ പയ്യനെ ഈ പെൺകുട്ടി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, മതം മാറാമെന്നും പറഞ്ഞു. ഒടുവിൽ റമീസ് എന്നാണെന്ന് തോന്നുന്നു ഇവന്റെ പേര്. അപ്പോൾ ഇവൻ പിന്നീട് പല രൂപത്തിലും ഇമ്മോറലിനൊക്കെ ഇമ്മോറൽ ട്രാഫിക്കിനൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ മതം മാറണ്ട, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി കല്യാണം കഴിക്കാനാണെന്ന് പറഞ്ഞു കൊണ്ടുപോയി വീട്ടിനകത്ത് പൂട്ടിയിട്ട് പീഡിപ്പിച്ചു.
നല്ല രൂപത്തിൽ ഇവനും ഇവന്റെ കുടുംബക്കാര് കൂട്ടുകാര് എല്ലാവരും കൂടി പീഡിപ്പിച്ച് ഒടുവിൽ ഈ പെൺകുട്ടി വന്നൊരു കത്തെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്താ ചെയ്ത്. രക്ഷയില്ലാതെ വന്നപ്പോൾ വേറെ വഴിയില്ല. ആർക്കാ നഷ്ടം? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അവസാനം ആ അമ്മ വന്ന് കരയാണ്, എൻ്റെ മോള് ജീവൻ കൊടുത്ത് പ്രണയിച്ചു. അതെ, അപ്പൊ ഈ മതത്തിന്റെ തീവ്രത എന്താണെന്നും അണ്ടിക്കുറപ്പില്ലാത്ത തെണ്ടികൾ പ്രണയക്കുടുക്കിലകപ്പെടുത്തി അമുസ്ലിം പെൺകുട്ടികളുടെ ജീവൻ അപഹരിക്കുന്നതിന്റെ രീതികളെയും ഇന്ന് കൃത്യമായും ആളുകൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ പഠിച്ചിരിക്കുന്നു. അതൊരു നല്ല ലക്ഷണമാണ്. അങ്ങനെയുള്ള ആളുകൾ പ്രേമിക്കാൻ പോകരുത്. അതുപോലെ പിന്നെ കോതമംഗലത്ത്, ഇത് കോതമംഗലത്ത്, മറ്റത് കൊട്ടാരക്കരയിൽ. കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി ഇതുപോലൊരു പയ്യനെ പ്രേമിച്ചു. ഷെഹിൻ ഷാ എന്നോ കണ്ടിട്ട് ആ പെൺ ആ ചെറുക്കൻ്റെ പേര്. ആ ചെറുക്കൻ ഈ പെൺകുട്ടിയെ മതം മാറണമെന്ന് പറഞ്ഞു. എനിക്ക് മതം മാറാൻ തയ്യാറല്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ഒടുവിൽ ആ പയ്യൻ ആത്മഹത്യ ചെയ്യാൻ പോയി. ഈ പെൺകുട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി അവരെ സമീപിക്കുന്നു, കാര്യങ്ങൾ തുറന്നു പറയുന്നു, കേസാകുന്നു, പ്രശ്നമാകുന്നു. ഇങ്ങനെയുള്ള ആളുകൾ എന്തിനാണെന്നേ പ്രേമിക്കാൻ പോകുന്നത്? അതുകൊണ്ട് ഇന്ന് ഈ മത തീവ്രത എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു മറുനാടൻ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി. പിന്നെ ഒരു ഒരു പെണ്ണും അതുപോലെ പെണ്ണിൻ്റെ പിന്നെ പയ്യനുമുണ്ട് കൂടെ തന്നെ. പിന്നെ അത് ഹിന്ദു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഈ പയ്യൻ കല്യാണം കഴിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. അതിൻ്റെ പേരിൽ ആ വീട്ടിനകത്ത് ആ പെണ്ണ് അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അനിയൻ വീ ഇവരുടെ ബെഡ്റൂമിൽ വരെ ക്യാമറ വെച്ചിരിക്കുവാണ്. ഇത് അന്യമതസ്ഥയായി പോയി എന്നതിൻ്റെ പേരിലാണ് ഈ രൂപത്തിൽ മാനസികമായും സാമ്പത്തികമായും പീഡിപ്പിക്കുന്നത് എന്ന് മറക്കരുത്. അപ്പൊ ആരാണ് ആ പെണ്ണിന്റെ പേരാണ് സോന എൽദോസ് അല്ലെ, അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു. അപ്പോ സത്യത്തിൽ ഈ അമ്മ പറയുക, എന്റെ മകള് ജീവൻ കൊടുത്ത് സ്നേഹിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞ് അവന് വേണ്ടി ജീവൻ കൊടുത്ത്. അമ്മയുടെ ആ വാക്ക് കേട്ടപ്പോഴുണ്ടല്ലോ അക്ഷരാർത്ഥത്തില് നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകും. കാരണം കേരള സ്റ്റോറി എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന പെൺകുട്ടിക്ക് പുറമെ മറ്റൊരു കഥാപാത്രം കൂടി ഉണ്ടായിരുന്നത് ഗീതാഞ്ജലി മേനോൻ. ആ കഥാപാത്രം അതിനകത്ത് കൃത്യമായിട്ട് എന്താണോ നടക്കുന്നത് നടന്നത് അതാണ് ആ സിനിമയ്ക്കകത്ത് ചിത്രീകരിക്കുന്നത്. ആ കഥാപാത്രത്തിന് സംഭവിച്ചത് എന്തോ അത് തന്നെയാണ് ഇവിടെ ഈ സോന എൽദോസ് എന്ന പെൺകുട്ടിക്കും സംഭവിച്ചത്. അപ്പൊ ഈ സോനയ്ക്ക് സംഭവിച്ചപ്പോഴാണ് ആ സിനിമയുടെ ഒറിജിനാലിറ്റി എന്തായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടത്. ഇപ്പൊ ഗീതാഞ്ജലി എങ്ങനെയാണോ ഇവരുടെ ട്രാപ്പിനകത്ത് വീണത് ആ സിനിമയ്ക്കകത്ത് അക്ഷരാർത്ഥത്തിൽ അതേ രൂപത്തിൽ തന്നെയാണ് സോന എൽദോസ് റമീസ് എന്ന തീവ്രവാദിയുടെ ജിഹാദിയുടെ വലയ്ക്കകത്ത് വീണത്. സോനയോട് റമീസും കുടുംബവും എന്ത് ചെയ്തു അത് തന്നെയാണ് ആ സിനിമയ്ക്കകത്ത് ഗീതാഞ്ജലിയുടെ കഥാപാത്രത്തോട് വില്ലന്മാരും ചെയ്തത്. എത്ര ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലൂടെ പുറത്തു വന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും ഒടുവില് ആ ഗീതാഞ്ജലി എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യുവാണ്. ഇവിടെ സോന എൽദോസ് എന്ന പെൺകുട്ടിയും ഇത് തന്നെയാണ് ചെയ്തത്. ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും നമ്മൾ തൊള്ള കീറി ഈ സത്യങ്ങൾ നിർഭയം വിളിച്ചു പറഞ്ഞിട്ടും കേരള സ്റ്റോറി എന്ന സിനിമ ഒരു പ്രൊപ്പഗണ്ടയാണ് എന്ന് വിശ്വസിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങനെ ഒരു അനുഭവം വരുന്നതുവരെ നിങ്ങൾക്കത് വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അവനവന്റെ കുടുംബത്തിൽ വന്നാലല്ലേ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നും അതിന്റെ വേദനയുടെ ആഴവും പരപ്പും എത്രയാണെന്നും നിങ്ങൾക്ക് മനസ്സിലാകൂ. അതുവരെ നിങ്ങൾക്കത് വിശ്വസിക്കാമല്ലോ, പ്രശ്നമില്ലല്ലോ. അപ്പൊ ഈ സോന എൽദോസ് എന്ന പെൺകുട്ടിയുടെ വിഷയം നമ്മൾ ഇത്ര കണ്ട് ഹൈലൈറ്റ് ചെയ്യാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇനിയെങ്കിലും ഈ മുറിയന്മാരുടെ വലയിൽ, ഈ തുമ്പൻ സ്ട്രീമിന്റെ വലയിൽ പെൺകുട്ടികൾ അകപ്പെടരുത് എന്നതുകൊണ്ടാണ്. ഇടപ്പള്ളി ആ സെക്സ് വർക്കേഴ്സ് എന്ന ഒരു ഗ്രൂപ്പില് എന്ന ഒരു ഗൂഗിളില് ഈ റമീസ് എന്ന പയ്യൻ സെർച്ച് ചെയ്ത് നോക്കിയേക്കുവാണ് ഇടപ്പള്ളി സെക്സ് വർക്കേഴ്സ്. അത് അതിനകത്തും ഇവനുണ്ട് എന്ന് എന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റമീസ് അനാശാസ്യത്തിന് പിടിക്കപ്പെട്ടു എന്ന് ഈ സോന മനസ്സിലാക്കുന്നു. പിന്നീട് ഈ പെൺകുട്ടി തന്നെ റമീസിന്റെ വീട്ടിൽ വന്നിട്ട് ഈ പയ്യൻ ഇങ്ങനത്തെ ക്യാരക്ടർ ഉണ്ട് എന്ന് വാപ്പയെ അറിയിക്കുന്നു. മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ എന്ന് റമീസും റമീസിന്റെ മാതാപിതാക്കളും ഈ പെൺകുട്ടിയെ അറിയിക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടി അതിന് തയ്യാറാകുന്നില്ല. വീട്ടിനകത്ത് പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നു. അങ്ങനെ റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്തിനെയും ഒക്കെ കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ എൻ ഐ എ ആണ് ഈ കേസ് അന്വേഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് കുടുംബം മുന്നോട്ട് വരികയും ചെയ്തു. ഇപ്പോ ആ കേസിന്റെ പിന്നാമ്പുറത്ത് നമ്മൾ ആരെങ്കിലും പോകുന്നുണ്ടോ? ഏതെങ്കിലും മാധ്യമങ്ങൾ പോകുന്നുണ്ടോ? അതിന്റെ ആയുസ് ഇത്രക്കിത്ര ദിവസങ്ങൾ മാത്രമാണ്. ഇത്രക്കിത്ര ദിവസം മാത്രമേ ഒരു വാർത്തയുടെ ആയുസ്സുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വാർത്തകളുടെ പിന്നാമ്പുറത്തേക്ക് പോകും. ആ വാർത്തയുടെ അപ്ഡേഷനിലേക്ക് നമ്മൾ പോകത്തില്ല.